ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പെസഹായുടെ ആറാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുമ്പോൾ ദൈവം തൻ്റെ തനിമയാർന്ന സ്നേഹത്തെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചു. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറുമുള്ള തിരുവചനങ്ങളിലൂടെ നമ്മളിന്ന് ധ്യാനിക്കുമ്പോൾ സത്യാത്മാവിനെക്കുറിച്ച് ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. സത്യം തന്നെയായ ആത്മാവ് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി തരുമെന്ന് ഈശോ നമ്മളോട് സംസാരിക്കുന്നു. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വചനങ്ങളിലൂടെയാണ് സത്യാത്മാവിനെക്കുറിച്ചുള്ള വ്യക്തത ഈശോ നമുക്ക് തരുന്നത്. നമ്മളൊരു പുതിയ പന്തക്കുസ്തായിക്ക് വേണ്ടി ഒരുക്ക പ്രാർത്ഥനയിലാണ്. പരിശുദ്ധാത്മാവ് ഭൂമിയുടെ മുഖം നവീകരിക്കുന്ന ആത്മാവാണ്. അവൻ സത്യമാണ്. പിതാവിൽ നിന്ന് വരുന്ന സത്യാത്മാവ്. യേശു വളരെ വ്യക്തമായി പറയുന്നു, ഈ സത്യാത്മാവിനെ സ്വീകരിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ബലിയർപ്പിക്കപ്പെടുന്ന ഒരു നിമിഷം, സകലതും ക്രിസ്തുവിന് വേണ്ടി ത്യജിച്ചുകൊണ്ട് ആത്മാവിനാൽ നവീകൃതരായി ഒരു പുതിയ അനുഭവത്തിലേക്ക് വരാൻ ഈശോ പറയുകയാണ്. നമ്മൾ ദ്വേഷിക്കുന്നവർ, നമ്മളെ കൊലപ്പെടുത്തുന്നവർ ദൈവത്തിന് വേണ്ടി അവർ ബലിയർപ്പിക്കുന്നു എന്നുള്ള ബോധ്യത്തിലേക്ക് വരും. അതായത് അവരുടെ സമയം ആഗതമാകുമ്പോൾ അവർ തീർച്ചയായും ശത്രുക്കളെന്ന് കരുതുന്നവരെ അവർ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിക്കും. പക്ഷെ നമ്മൾ ധീരരക്തസാക്ഷിത്വം നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ തന്നെയാണ്. ആകയാൽ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടാതെ, ഓടി ഒളിക്കാതെ സത്യവും നീതിയുമായ അവിടുത്തെ തന്നെ നമ്മുടെ ജീവിതം കൊണ്ട് അവതരിപ്പിക്കുന്ന നമുക്ക് എപ്പോഴും ശ്രദ്ധയുള്ളവരായി മാറാം. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കട്ടെ. പരിശുദ്ധാത്മാ നമ്മുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കട്ടെ. പരിശുദ്ധാത്മ ചൈതന്യത്താൽ പരസ്പരം സത്യത്തിലും നീതിയിലും നമുക്ക് ജീവിതം തുടരുന്നവരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.